നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കഷ്ടിച്ചാണ് നരേന്ദ്രമോദി മൂന്നാം മോദി സർക്കാർ കെട്ടിപ്പൊക്കിയത്. 400 സീറ്റ് എന്നൊക്കെ വീമ്പ് പറഞ്ഞ് അവസാനം കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ സഖ്യകക്ഷികളുടെ കാല് പിടിച്ചാണ് അധികാരത്തിലേറിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബിജെപി ഒരു അട്ടിമറി നടത്തുമെന്ന വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. മാത്രമല്ല, EVM ഉള്ളത് കൊണ്ട് മാത്രമാണ് ബിജെപി ഇപ്പോഴും അധികാരം കൈക്കലാക്കിയതെന്ന് മറ്റൊരു വസ്തുതയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷവും ഫലം വന്നതിന് പിന്നാലെയും ഈ വിമർശനം കെട്ടടങ്ങിയിട്ടില്ല എന്നതാണ് സത്യം. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കിനെ കുറിച്ച് ഇപ്പോഴും വിവാദം തുടരുകയാണ്. വോട്ടിംഗ് ദിവസം രാത്രി 8 മണിക്ക് പുറത്തുവിട്ട കണക്കും അന്തിമ കണക്കും തമ്മിൽ കോടികളുടെ വ്യത്യാസമുണ്ടെന്നാണ് ഇപ്പോൾ മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള വോട്ട് ഫോർ ഡെമോക്രസിയും ചൂണ്ടിക്കാട്ടുന്നത്. 4,65,46,885 വോട്ടുകളുടെ വ്യത്യാസമാണ് രണ്ടും തമ്മിലുള്ളത്. മൊത്തം വോട്ടുകളുടെ എണ്ണത്തിലുണ്ടായ ഈ വൻ അന്തരം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നീതിപൂർവമായ നടത്തിപ്പിൽ തന്നെ സംശയം ജനിപ്പിക്കുന്നതായാണ് VFD ചൂണ്ടിക്കാട്ടുന്നത്. 15 സംസ്ഥാനങ്ങളിൽ ബിജെപി നേതൃത്വത്തിലുള്ള NDA വിജയിച്ച 79 സീറ്റുകളിലെ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതലാണ് അന്തിമ വോട്ടിംഗ് ശതമാനത്തിലെ വർധനവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സീറ്റുകളിൽ പലതിലും NDA സ്ഥാനാർത്ഥികൾ കഷ്ടിച്ചാണ് വിജയിച്ചത്. ഘട്ടം തിരിച്ചുള്ള വോട്ട് കണക്കുകൾ വിശകലനം ചെയ്ത ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് VFD വ്യക്തമാക്കിയിട്ടുള്ളത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ദിവസം വൈകിട്ട് പുറത്തുവിട്ട ശതമാനവും അന്തിമ കണക്കും തമ്മിലുള്ള വർധനവ് ഏകദേശം 1% ആയിരുന്നുവെങ്കിൽ ഇത്തവണ ശരാശരി 3.2% മുതൽ 6.32% വരെയാണ് 7 ഘട്ടങ്ങളിലും വർദ്ധിച്ചത്. ഇതിൽ ആന്ധ്രാപ്രദേശ് 12.54% ഒഡീഷയിൽ 12.48% വ്യത്യാസം രേഖപ്പെടുത്തി. അന്തിമ വോട്ടിംഗ് ശതമാനത്തിൽ 4.72% വർധന. ഇങ്ങനെ വോട്ട് വർദ്ധിക്കാനുള്ള വിശ്വസനീയമായ കാര്യങ്ങളൊന്നും ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒഡീഷയിൽ 18 സീറ്റുകൾ, മഹാരാഷ്ട്രയിൽ 11, പശ്ചിമ ബംഗാളിൽ 10, ആന്ധ്രയിൽ 7, കർണാടകയിൽ 6, ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും 5 വീതവും ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ 3 വീതവും അസമിൽ 2, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, കേരളം എന്നിവിടങ്ങളിൽ 1 വീതം സീറ്റുകളിലാണ് NDAയുടെ ഭൂരിപക്ഷത്തെ വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം മറികടന്നത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്നും സംശയ നിവാരണം നടത്തണമെന്നും VFD അഭ്യർത്ഥിച്ചു. നേരിയ ഭൂരിപക്ഷത്തിൽ NDA സ്ഥാനാർത്ഥികൾ വിജയിച്ച 10 സംസ്ഥാനങ്ങളിലെ 18 സീറ്റുകളിൽ വോട്ടെടുപ്പിനിടെ EVM തകരാറും വോട്ടെണ്ണൽ പ്രക്രിയയിൽ ക്രമക്കേടുകളും അടക്കം ഗുരുതര ആശങ്കകൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ ഉന്നയിച്ചിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ഇങ്ങനെ നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കണക്കുകളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു വ്യക്തമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയേ പറ്റൂ. ഭരണം പോലും ത്രിശങ്കുവിലാക്കുന്ന വ്യക്തമായ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നത് സത്യം.